വീട്ടിൽ ഇങ്ങനത്തെ മെഷീൻ ഉണ്ടാവണം ഏറ്റവും നല്ലത്. നമ്മളെ വീട്ടിലൊന്ന് നമ്മൾ പുറത്തുനിന്ന് ഇങ്ങനത്തെ ഒരു മെഷീൻ വാങ്ങണമെന്നുണ്ടെങ്കിൽ പതിനാല് പതിമൂന്നായിരം ഉറുപ്പ്യൊക്കെ കൊടുക്കണം. മുമ്പ് ആമസോണിന്നോ ഫ്ലിപ്കാർട്ടിൽ നിന്നോ ഓർമ്മയില്ല, ഓർഡർ ചെയ്തതാണ്. ഓഫർ ഉണ്ടായിട്ട് ഓർഡർ ചെയ്തിട്ട് ഒമ്പത് ഉറുപ്പ്യക്കൊരു സാധനം വാങ്ങിയത്. നമുക്ക് വീട്ടിലൊക്കെ ഇങ്ങനെ ഒരു മെഷീൻ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ലേഡീസിനൊക്കെ ഉപകാരമാണ്. നമ്മൾ ഈ പുറത്തിങ്ങനെ രാവിലെയും വൈകുന്നേരമൊക്കെ ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോൾ ഓടുകയെന്ന് വെച്ചാൽ ശരീരത്തിനൊക്കെ നല്ലതാണ്. പുറത്തൊക്കെ ഒന്ന് ഓടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ട്രൗസർ ഇടണം, ബനിയനും ഇടണം. ഇതാകുമ്പോൾ എന്താ നല്ല കണ്ടില്ലേ, നല്ല തുണി താളം മടക്കം കുത്തിയിട്ട് ഇങ്ങനെ ഏഹ് ഓടുമ്പോൾ അതിൻ്റെ ഒരു സുഖം തന്നെ. പിന്നെ ഒറ്റക്ക് റൂമിലാണെന്നുണ്ടെങ്കിൽ അയച്ചിട്ടിട്ട് ഓടാം. ഏഹ് അപ്പൊ ഇങ്ങനെയൊക്കെ നമ്മൾ മെഷീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വെയിറ്റ് ഏകദേശം കുറക്കും. വെയിറ്റ് ഇതുകൊണ്ട് മാത്രം കുറയില്ല കേട്ടോ. നമ്മുടെ ശരീരത്തിന് പോഷകാഹാരം വേണം, എന്നാൽ കുറേ നമ്മൾക്ക് ശരീരത്തിൻ്റെ വെയിറ്റൊക്കെ കുറക്കാൻ പറ്റുള്ളൂ. കിടക്കുന്നുണ്ട്. എൻ്റെ വെയിറ്റ് എന്ന് വെച്ചാൽ എത്രയെന്ന് വെച്ചാൽ എൺപത്തഞ്ചര കെ ജാ. അപ്പോൾ ഇപ്പം ഞാൻ എഴുപത്തൊമ്പതര കെ ജായി, ഏകദേശം ആറ് കിലോ കുറഞ്ഞു കിട്ടി. വയറൊക്കെ ഭയങ്കര ഇതായിരുന്നു. ഞാനൊക്കെ നല്ല ഭക്ഷണം കഴിച്ചിരുന്ന ആളാണ്. ഇപ്പൊ കുറച്ച് കുറഞ്ഞിട്ടാ. ആ കുറയാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ അത് ഞാൻ പറഞ്ഞുതരാം. ഹെർബൽ ലൈഫ് പോഷകാഹാരം കിട്ടുമ്പോഴേ നമുക്ക് ഇതിനുള്ള ഒരു എനർജി ഉണ്ടാവുള്ളൂ. രാവിലത്തെ ചായ കൊണ്ട് ഒഴിവാ- നല്ല ശരീരത്തിന് ആരോഗ്യം ഉണ്ടാവുകയും ചെയ്യും. ഇത് പോഷകാഹാരം ശരീരത്തിന് കിട്ടുമ്പോഴാണ് ഞാൻ അതും കൂടെ കഴിക്കുന്നുണ്ട്. രാവിലെ നമ്മളെ ഫുഡ് അതാണ്, രാത്രിയും ഫുഡ് അതാണ്. പിന്നെ ഉച്ചക്കൊക്കെ കുറേശ്ശെ നമുക്ക് കഴിക്കാം. അപ്പൊ ഈ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറേ ഭാരങ്ങൾ കുറക്കാൻ പറ്റും. പൊണ്ണത്തടി ഉള്ളവർക്കൊക്കെ ഏറ്റവും നല്ലതാണ് ഈ ഒരു ഫുഡ്. അതിന് കൂടെ നമ്മൾ ഇങ്ങനെയൊക്കെ ഒരു ഓടുകയാണെങ്കിൽ ചില പുറത്ത് പോയി ഓടാൻ ചിലർക്കൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇങ്ങനത്തെ മെഷീനൊക്കെ വാങ്ങിയാൽ മതി. നമ്മളൊരു ദിവസം ഒരു മണിക്കൂർ ഇതിമ ഓടുക. ഇതിമ ഓടണം നിർബന്ധമൊന്നുമില്ല. നമുക്ക് ആ ഫുഡ് കറക്റ്റായി ചെല്ലുമ്പോൾ നമ്മളെ ഭക്ഷണത്തിലൊക്കെ ഒരു നിയന്ത്രണം വെക്കുമ്പോൾ നമ്മുടെ ശരീരം പിന്നെ ഭാരം കുറക്കാൻ പറ്റും. നമ്മൾ ഒന്നേ പോയിന്റ് അറുപത്തേഴാണ് എൻ്റെ ഹൈറ്റ്. ആ ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റ് ഉണ്ടെങ്കിൽ നമ്മളെ ശരീരത്തിലുള്ള കുറേ വേദനകളൊക്കെ നമുക്ക് ഒഴിവായി കിട്ടും. എൺപത്തഞ്ച് കെ ജിക്ക് ഏകദേശം ഒരു അറുപത്തി ഏഴ് അറുപത്തെട്ട് കെ ജിക്ക് എത്തിയാൽ നമ്മളെ ഇപ്പം നമ്മൾ ശരീരം അങ്ങനെ ഈ ഫുഡ് കഴിച്ചത് കൊണ്ട് ഷുഗറുള്ള ഒരാളും കൂടെ. അപ്പോൾ ഷുഗറൊക്കെ ഏകദേശം നോർമല്. നമ്മുടെ ശരീരത്തിനുള്ള നമ്മളെ ഹൈറ്റിന് വെച്ച് അനുസരിച്ചുള്ള വെയിറ്റ് ആവില്ല നമ്മളുണ്ടാവുക, അതിൽ കൂടും. അപ്പം നമുക്ക് ഒരുപാട് അസുഖങ്ങളൊക്കെ വരുന്നുണ്ട്. എനിക്ക് കൊളസ്ട്രോൾ കൂടുതലുള്ള ഒരാളാണ്. പിന്നെ വയറ് കണ്ടിട്ടുണ്ടോ ചില വീഡിയോയിലൊക്കെ വയറൊക്കെ കണ്ടമാനുണ്ടാവും. ഇപ്പൊക്കെ ഏകദേശം നമ്മൾ അരവണ്ണം നൂറ്റി തൊണ്ണൂറ്റിയാറാണ് നമ്മൾ അരവണ്ണം ഉണ്ടാകുക. ഇപ്പോൾ തൊണ്ണൂറ്റിയാറുമൊക്കെ എത്തി. ഹെർബൽ ലൈഫിന് ചേരണം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വന്നോളി. എൻ്റെ ഫുഡാണ് കിട്ടുന്നത്, അല്ലാതെ വല്ല നമ്മൾ പുറത്തുനിന്ന് കഴിക്കണേ ഇതൊന്നല്ല. നമുക്ക് കഴിയുന്ന പോഷകാഹാരം ആണ് നമ്മൾ അതിൽ കഴിക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്പർ അത് താഴെ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിച്ചൊന്ന് ബന്ധപ്പെട്ടുള്ളൂ. നമ്മൾ ഇതിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ കുറേ പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങളൊക്കെ നിയന്ത്രണം വരും, അത് ഉറപ്പാണ്. ഇരുപത് ദിവസമായിട്ടാണ് എനിക്കൊരു ആറ് കിലോ എനിക്ക് കുറഞ്ഞത്. അത്യാവശ്യം ഭക്ഷണം കഴിക്കുകയും ചെയ്യാം. രണ്ടു നേരം നമ്മൾ ഈ ഫുഡ് കഴിച്ചാൽ നമ്മുടെ ശരീരത്തിലുള്ള എനർജി ആയിട്ടുള്ള നമുക്ക് എല്ലാ വസ്തുക്കളും ഇതിലടങ്ങിയിട്ടുണ്ട്. ഞാൻ എൻ്റെ വെയിറ്റ് കുറഞ്ഞുകൊണ്ടാണ് ഞാനിതിങ്ങനെ പറയണത് കേട്ടോ. ചില ആളുകളുണ്ട് നല്ല തടി കൂടിയിട്ട് നടക്കാൻ വയ്യാതെ കാലുമുട്ട് വേദന, ശരീരം വേദന, ഇതിനൊക്കെ ഒരുപാട് രക്ഷയുണ്ട്. ഞാൻ എൻ്റെ ഒരു അനുഭവം പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾക്ക് ഇതിങ്ങനെ ഈ ഒരു മെസ്സേജ് തരണം കേട്ടോ.